നമസ്കാരം. ഗുരുവായൂർ ക്ഷേത്ര ദർശനവും സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങുകളും കഴിഞ്ഞ് അതിൽ പങ്കെടുത്ത് പ്രധാനമന്ത്രി narendramodi Sreevalsam guest ഹൗസിലെ വിശ്രമത്തിന് ശേഷം Triprayar ശ്രീരാമ ക്ഷേത്രത്തിലേക്ക് യാത്ര തിരിച്ചു. അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ സമാഗതമായിരിക്കുന്നു. ആ ഒരു അവസരത്തിൽ പ്രത്യേക അനുഗ്രഹം തേടിയാണ് Triprayar ശ്രീരാമക്ഷേത്രത്തിലേക്ക് പ്രധാനമന്ത്രി എത്തുന്നത്. Triprayar ക്ഷേത്ര പരിസരത്തും കനത്ത സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. Triprayar ക്ഷേത്രത്തിൽ ദർശനം നടത്തിയ ശേഷം പരിപാടികളിൽ പങ്കെടുത്ത് വൈകിട്ടോടെ പ്രധാനമന്ത്രി ഡൽഹിക്ക് യാത്ര തിരിക്കും. Triprayar ക്ഷേത്രത്തിൽ പ്രധാനമന്ത്രി രാമായണ പാരായണം പ്രത്യേകമായ ആപ്പിലൂടെ ഹിന്ദിയിൽ ശ്രവിക്കും. മലയാളത്തിൽ പാരായണം ചെയ്യുന്ന രാമായണം അദ്ദേഹം ഹിന്ദിയിലായിരിക്കും ശ്രവിക്കുക. Triprayar ക്ഷേത്രത്തിൽ ക്ഷേത്ര പ്രതിനിധികളും ക്ഷേത്രത്തിലെ പൂജാരിമാരും തന്ത്രിമാരുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. അവരുമായി സംവദിക്കും. അവരുമായി കാര്യങ്ങളൊക്കെ ക്ഷേത്ര സങ്കല്പവുമായി ബന്ധപ്പെട്ടും ക്ഷേത്രത്തിൻ്റെ ചരിത്രവുമായി ബന്ധപ്പെട്ടുമൊക്കെ തന്നെ പ്രധാനമന്ത്രി ചോദിച്ചറിയും. അതുപോലെ ഭക്തജനങ്ങളെ അഭിവാദ്യം ചെയ്യും. അവിടെ ദർശനവും വഴിപാടും പ്രത്യേകമായുണ്ട്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ താമര കൊണ്ട് പ്രധാനമന്ത്രി narendramodiക്ക് തുലാഭാരമുണ്ടായിരുന്നു. ഗുരുവായൂർ ദേവസ്വം ബോർഡ് അധികൃതർ നൽകിയ ദാരുശില്പം അദ്ദേഹം കയ്യിൽ കരുതിയിട്ടുണ്ട്. അത് ശ്രീവത്സം ഗസ്റ്റ് ഹൗസിൽ വച്ച ശേഷമാണ് അദ്ദേഹം Triprayar ക്ഷേത്രത്തിലേക്ക് യാത്ര തിരിച്ചത്. തീർച്ചയായിട്ടും ചരിത്ര പ്രാധാന്യം തന്നെയാണ് ഈ ഒരു പ്രധാനമന്ത്രിയുടെ സന്ദർശനം. ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുക്കുന്നതിനും ക്ഷേത്ര ദർശനത്തിനുമായി പ്രധാനമന്ത്രി narendramodi എത്തി. അതിനുശേഷം അദ്ദേഹം Kerala ത്തിലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രത്തിൽ, ശ്രീരാമക്ഷേത്രത്തിൽ, ഈ അയോധ്യയിലെ ആ ഒരു പ്രാണപ്രതിഷ്ഠയ്ക്ക് മുന്നോടിയായി ശ്രീരാമക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രത്യേക പ്രാർത്ഥനകളും വഴിപാടുകളും നടത്തും. ശ്രീരാമക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളൊക്കെ തന്നെ പ്രധാനമന്ത്രിയുടെ പേരിൽ നടത്തും എന്നാണ് ഇപ്പോൾ ദേവസ്വം അധികൃതർ അറിയിച്ചിരിക്കുന്നത്. Triprayar ക്ഷേത്രത്തിലെ പരിപാടികൾക്ക് ശേഷം അദ്ദേഹം ഒരു പാർട്ടി പരിപാടിയിൽ പങ്കെടുക്കും. അതിനുശേഷം ഒരു ഉദ്ഘാടന പരിപാടിയുണ്ട് കൊച്ചിയിൽ. അതിനുശേഷമായിരിക്കും അദ്ദേഹം ഡൽഹിക്ക് യാത്ര തിരിക്കുക. Triprayar ക്ഷേത്രത്തിൽ അല്പസമയത്തിനകം പ്രധാനമന്ത്രി എത്തിച്ചേരും. അവിടുത്തെ പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ അവിടുത്തെ തന്ത്രിമാരും അവിടുത്തെ മേൽശാന്തിയുമായി ചർച്ച നടത്തും. അവിടുത്തെ ദേവസ്വം അധികൃതരുമായി പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. പ്രധാനമന്ത്രിയുടെ ഈ വരവ് ഒരു ചരിത്ര പ്രാധാന്യമുള്ള ഒരു സംഭവം തന്നെയാണ് എന്നുള്ളതാണ് Kerala ത്തിലെ ജനങ്ങൾ ഇപ്പോൾ വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നത്. മാധ്യമങ്ങളൊക്കെ വലിയ പ്രാധാന്യത്തോടു കൂടി തന്നെ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ അദ്ദേഹം പങ്കെടുത്തതും വധൂവരന്മാർ അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം തേടിയതുമൊക്കെ തന്നെ വലിയ വാർത്തയായി നൽകിയിരുന്നു. ഇനിയിപ്പോൾ Triprayar ക്ഷേത്രത്തിലാണ് അടുത്ത ക്ഷേത്ര ദർശന ചടങ്ങുകൾ നടക്കുന്നത്. അതും വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് മാധ്യമങ്ങൾ. മാധ്യമങ്ങൾക്കടക്കം വിലക്കുണ്ട്. എന്നാലും അവരുടെ പരിധിയിൽ നിന്നുകൊണ്ടുള്ള നല്ല രീതിയിലുള്ള റിപ്പോർട്ടിങ്ങും കാര്യങ്ങളുമൊക്കെ പ്രധാനമന്ത്രിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾ നടത്തുന്നുണ്ട്.